എല്ലാവർക്കും നമസ്കാരം. മത്സരങ്ങൾ വല്ലാതെ ഏറുന്നൊരു കാലമാണ്. മറ്റുള്ളവരുമായുള്ള മത്സരം പ്രോത്സാഹിപ്പിക്കുന്നത് വെറുപ്പിനെയാണ്, വളർച്ചയല്ല. നമ്മൾ നമ്മുടെ സ്വന്തം പാതയിലാണ്, നമ്മളെല്ലാം സ്വന്തം വേഗതയിലാണ് യാത്ര ചെയ്യുന്നത്. വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിലാണ് ജീവിതത്തിലൂടെ യാത്ര ചെയ്യുന്നത്. വ്യത്യസ്ത വീടുകളിലാണ് നമ്മൾ വളരുന്നത്. വ്യത്യസ്ത കലാലയങ്ങളാണ് നാം പഠിക്കുന്നത്. അത് തന്നെ വെളിവാക്കുന്നു, നമുക്ക് മത്സരം മറ്റുള്ളവരോടല്ല, നമ്മളോട് തന്നെയാണ്. നമ്മുടെ ഇന്നലകളോടാണ് നാം ഇന്ന് മത്സരിക്കേണ്ടത്. അതെന്തിനാണെന്നറിയണ്ടേ? നാളത്തെ നമ്മുടെ പ്രകടനം ഇന്നലത്തേക്കാൾ മെച്ചപ്പെടാൻ. ഒരു പിതാവെന്ന നിലയിൽ കുറെ കൂടി മെച്ചപ്പെട്ട പിതാവാകാൻ, ഒരു മകൻ എന്ന നിലയിൽ മകളെന്ന നിലയിൽ കുറെ കൂടെ മെച്ചപ്പെടാൻ, ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യ എന്ന നിലയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട വ്യക്തിത്വമായി മാറാൻ ഇന്നലകളിലെ നമ്മളോട് ഇന്ന് മത്സരിച്ചേ മതിയാകൂ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കണം, അവരുടെ വിജയത്തെ അഭിനന്ദിക്കുകയും വേണം. എന്നാൽ നമ്മൾ പിന്തുടരേണ്ടത് നമ്മളെയാണ്. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നമ്മളെ ഒന്ന് വിലയിരുത്തി, ഇന്നലത്തേക്കാൾ മോശപ്പെട്ടൊരു വ്യക്തിയാണോ ഇന്ന് ഞാൻ? എങ്കിൽ അതൊന്ന് തിരുത്തിയേ മതിയാകൂ. മോശപ്പെടാനല്ല, മെച്ചപ്പെടാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ബ്രയൻ ഓൾഡിസ് എഴുതുന്നു, However you envisage your role in life, all you can do is perform it as best you can. ജീവിതത്തിൽ വ്യത്യസ്ത റോളുകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടവരാണ്. അവിടെയൊക്കെ ഏറ്റവും മികച്ചതിനെ പുറത്തെടുക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ സഞ്ചരിക്കുന്ന ജീവിതപാതകളൊക്കെ അത്ര സുഗമമൊന്നും ആകണമെന്നില്ല. അതുകൊണ്ടാണ് ഒലിവർ ഗോൾഡ്സ്മിത്ത് എഴുതുന്നത്, life is a journey that must be travelled no matter how bad the roads and accommodations. നമ്മൾ മുൻ നിശ്ചയിച്ചാണോ നമ്മൾ പിറന്ന സ്ഥലം, നമ്മുടെ മാതാപിതാക്കൾ? അല്ല. നമ്മുടെ അക്കോമഡേഷൻസും നമ്മുടെ റോഡ്സും ഒക്കെ വളരെ മോശമായി കൊള്ളട്ടെ, അതെല്ലാം നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള ഉപാധികളാണെന്ന് തിരിച്ചറിയണം. ദീപക് ചോപ്രയുടെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്, you must find the place inside yourself where nothing is impossible. നമ്മൾ നമ്മളാകാൻ ശ്രമിക്കുക, നമ്മളെ കണ്ടെത്തുക.
നമുക്ക് നേടാൻ കഴിയാത്തതൊന്നും ഇല്ല. അതുകൊണ്ടാണ് ക്രിസ്റ്റഫർ റീവ് എഴുതുന്നത്, once you can choose hope, anything is possible. നമ്മൾ പ്രത്യാശയുടെ പക്ഷത്ത് ചേരുക, നിശ്ചയമായും പ്രകാശത്തോടെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കും. മറ്റുള്ളവരുമായുള്ള വെറുപ്പിൻ്റെ മത്സരത്തേക്കാൾ നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് മത്സരിക്കാം. ഒരു ഉപകരണം കൂടുതൽ ഷാർപ്പൻ ചെയ്യുന്നത് പോലെ നമുക്ക് നമ്മളെ ഷാർപ്പൻ ചെയ്യാം. ഇന്നലത്തേക്കാൾ നല്ല അപ്പനായി, നല്ല അമ്മയായി, നല്ല ഭാര്യയായി, നല്ല ഭർത്താവായി ജീവിതത്തിൻ്റെ വ്യത്യസ്ത റോളുകളിൽ നമുക്ക് തിളങ്ങാം, ശോഭിക്കാം. പതിനേഴ് സങ്കീർത്തനം മൂന്നാം വാക്യം, എൻ്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായി ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മഹാദാനമാണല്ലോ ഞങ്ങളുടെ ജീവിതം. ഓരോ ദിവസവും അത് മെച്ചപ്പെടുത്തുവാൻ പരിശുദ്ധാത്മ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ മത്സരം ഞങ്ങളോടാകണമേ. ഇന്നലെയൊക്കെയാൽ കൂടുതൽ മെച്ചപ്പെടുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ ഏൽക്കുന്ന ഓരോ ദൗത്യവും ഭംഗിയായി സമർപ്പണത്തോടെ നിർവഹിക്കുവാൻ ഇടയാകണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ലഹരിയുടെയും തിന്മയുടെയും അടിമത്തത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ. ഭവനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തിത്വങ്ങളുടെയും വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, യേശുവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.